ഹായ് ഗൈസ്, അപ്പോൾ നിങ്ങളുടെ CUET exam ഉടനെ തന്നെ നിങ്ങളുടെ തൊട്ട് മുമ്പിലെത്താൻ പോവാണ്. ഒരാഴ്ചത്തെ ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെയ് 13-ാം തീയതിയോടെ നിങ്ങളുടെ CUET exam എന്ത് ചെയ്യും, എക്സാം എഴുതി തുടങ്ങുന്നുള്ള കാര്യം ഉറപ്പിക്കാം. അപ്പോൾ ഒരാഴ്ചയോളം നിങ്ങൾക്കൊരു ബ്രേക്ക് വന്നേക്കാം, പക്ഷേ എന്ത് ചെയ്യാം, അത് കൃത്യമായിട്ട് ഉപയോഗിക്കാം. ആ സമയത്ത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സ്ട്രാറ്റജിയാണ് മോക്ക് ടെസ്റ്റ് എഴുതി വെക്കുക. ഈ മോക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ സാധാരണ മോക്ക് ഡ്രില്ലൊക്കെ നിങ്ങളുണ്ടാവും അല്ലേ? ഫയർഫോഴ്സിൻ്റെ മോക്ക് ഡ്രില്ലുണ്ട്, ആർമിയുടെ ഉണ്ട്, പോലീസിൻ്റെ ഒക്കെ മോക്ക് ഡ്രില്ലുണ്ട്. അതായത് ഒരു യഥാർത്ഥ സംഭവം നടക്കുന്നതിനെ അതേപോലെ സൂചിപ്പിച്ചുകൊണ്ട് പ്രതീകാത്മകമായി നടത്തുന്ന സംഭവം അല്ലേ? അതേപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മോക്ക് ടെസ്റ്റുകൾ എഴുതി വെക്കാം. നിങ്ങൾ ഈ പറഞ്ഞ CUET UG exam 2025 എഴുതാൻ പോവാണ്. അപ്പോൾ ആ എക്സാം എന്തായിരിക്കും, കറക്റ്റ് ആ എക്സാമിൻ്റെ വൈബ് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നുകൊണ്ട് ഈ ഒരു എക്സാം എഴുതി വെക്കാം. അതാണ് മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇത് വേറെ എവിടെയും നിങ്ങൾ പോകണ്ട, NTA തന്നെ ഒരു മോഡൽ എക്സാം, അത് അത്ര വലിയ സ്റ്റാൻഡേർഡ് ഒന്നും പറയുന്നില്ല, ഒരു മോഡൽ എക്സാം അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് NTAയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അവിടെ ഒരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, മോക്ക് ടെസ്റ്റ് ഇൻസ്ട്രക്ഷൻ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ട് പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഉപകാരപ്പെടണമെന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ കൊടുത്തിരിക്കുന്ന വീഡിയോ എന്താണ്, CUET UGC, നമ്മുടെ CUET എക്സാമിൻ്റെ അല്ല, UGC net എക്സാമിൻ്റെ വീഡിയോ ആണ്. UGC net എക്സാമിൻ്റെ വീഡിയോ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് അത്രത്തോളം വലിയ ഉപകാരപ്പെടണമെന്നില്ല. അപ്പോൾ പകരം നിങ്ങളോട് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഇവിടെ എന്ത് ചെയ്യാം, എക്സാമിൻ്റെ പേപ്പർ നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്യാം. ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അവിടെ സെലക്ട് ചെയ്യാം. ഇവിടെ ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ള CUET UG എന്നാണ്. എന്നിട്ട് നിങ്ങൾക്ക് അതിന് ഇഷ്ടപ്പെട്ട പേപ്പർ എന്ത് ചെയ്യാം, ഇവിടെ സെലക്ട് ചെയ്യാം. ഓക്കെ, ഇവിടെ സെലക്ട് ചെയ്യാം. അതിനുശേഷം ചിലപ്പോൾ നിങ്ങൾക്ക് ഈ സൈറ്റിൽ എന്തെങ്കിലും ബിസി പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീരാ, ചിലപ്പോൾ ഇത് കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ആ ഒരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ എക്സാം ഹാളിൽ ഇത് കൺഫ്യൂഷൻ ആവാൻ പാടില്ല എന്ന് കരുതിയിട്ടാണ് പറയുന്നത്. എക്സാം ഹാളിൽ നമ്മൾ ഇനിയിപ്പോൾ ഇതൊന്നും കൊടുത്തില്ലെങ്കിൽ വേണ്ട, എക്സാം ഹാളിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇനി പറയുന്നത്. അപ്പോൾ മോക്ക് ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ് ഇവിടെ ഉണ്ടാവുക. അപ്പോൾ ജസ്റ്റ് 2018 മുതലുള്ള NTAയുടെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ എന്ത് ചെയ്യും, എൻട്രി ചെയ്യും. ഓക്കെ, നമ്മൾ നേരെ എൻട്രി ചെയ്തുകൊണ്ട് ഫസ്റ്റ് ഒരു പേജ് പോകും. അപ്പോൾ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട് ചൂസ് your default language എന്നുണ്ടാവും അല്ലേ? ഇവിടെ ഇംഗ്ലീഷാണ് ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. മിക്കവാറും ഇംഗ്ലീഷ് ഓർ ഹിന്ദി ഓപ്ഷനാണ് ഉണ്ടാവാറുള്ളത്. ഇനി നിങ്ങൾ മൂന്നാമതൊരു ലാംഗ്വേജ് സെലക്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ മലയാളം സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മലയാളം സെലക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ പരമാവധി നിങ്ങൾ ഇംഗ്ലീഷ് തന്നെ ചെയ്യുക. ഇനി അഥവാ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് മനസ്സിലായില്ലെങ്കിൽ മാത്രം മലയാളത്തിലേക്ക് കൺവേർട്ട് ചെയ്ത് നോക്കുക. ഓക്കെ, ഇനി നിങ്ങൾക്കുള്ള കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ആണ് പറയുന്നത്, നോക്കിക്കോളൂ. അതായത് ഈ ഇൻസ്ട്രക്ഷൻസിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഇവിടെയുള്ള കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ 5 കോളം. ഓക്കെ, ഈ 5 കോളങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. 1, 2, 3, 4, 5. ഈ 5 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് നമുക്ക് ഉണ്ടാവുന്ന ആകെ ക്വസ്റ്റ്യൻസിൻ്റെ എണ്ണം 50 ക്വസ്റ്റ്യൻസ് ആണ് അല്ലേ? അതിൽ നമ്മൾ ഇതുവരെ വിസിറ്റ് ചെയ്യാത്ത അഥവാ നമ്മൾ ഇതുവരെ നോക്കാത്ത ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഈ പറയുന്ന പ്ലെയിൻ ബോക്സിലുണ്ടാവുക, പ്ലെയിൻ ആയിട്ട് കിടക്കുന്ന ബോക്സിലുണ്ടാവുക. ഇനി നമ്മൾ അറ്റൻഡ് ചെയ്ത ക്വസ്റ്റ്യനാണ്, അറ്റൻഡ് ചെയ്തിട്ടുണ്ട് പക്ഷേ എന്ത് ചെയ്തില്ല, ആൻസർ ചെയ്യാത്ത ക്വസ്റ്റ്യനാണ് റെഡ് കളറിൽ കാണിക്കുക. ഇനി നമ്മൾ ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ആ ബോക്സിൻ്റെ കളറ് പച്ച കളറായിട്ട് മാറും. അപ്പോൾ എന്താ പറഞ്ഞത്, ആദ്യം നമ്മൾ ഇതുവരെ അറ്റൻഡ് ചെയ്യാത്ത ക്വസ്റ്റ്യൻ ആണെങ്കിൽ എന്തുണ്ടാവുക, വിസിറ്റ് ചെയ്യാത്തതാണെങ്കിൽ അവിടെ ഉണ്ടാവുക എന്തായിരിക്കും, പ്ലെയിൻ കളറ്. നമ്മൾ ആ ക്വസ്റ്റ്യൻ കണ്ടു പക്ഷേ ആൻസർ ചെയ്തിട്ടില്ലെങ്കിൽ റെഡ് കളറ്.
ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ ഗ്രീൻ കളർ. ഇനി ആൻസർ ചെയ്യുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഇവിടെ രണ്ട് ചോയ്സുള്ള ഒരു കാര്യം നിങ്ങൾക്ക് കാണാം. You have not answered എന്ന് പറയുന്നുണ്ട്. ആൻസർ ചെയ്യാത്ത ക്വസ്റ്റ്യൻ ആയിരിക്കും. നമ്മൾ എന്ത് ചെയ്യും? റിവ്യൂ ചെയ്ത് വെച്ചിട്ട് മാത്രമേ ഉള്ളൂ. എന്താണ് മാർക്ക്ഡ് ഫോർ റിവ്യൂ എന്ന് മാത്രമേ ഉള്ളൂ. റിവ്യൂവിന് വേണ്ടി മാറ്റി വെച്ചെന്നുള്ളൂ, പക്ഷേ ആൻസർ ചെയ്തിട്ടില്ല. അത് നിങ്ങൾ ഒരിക്കലും ചെയ്യരുത് മക്കളെ. ഈ ഒരു കോളം നിങ്ങൾ ഇപ്പം തന്നെ വെട്ടിക്കളയാം. ഇത് നിങ്ങളുടെ മൈൻഡിൽ വരാനേ പാടില്ല, അത് വെട്ടിക്കളയാം. കാരണം നമുക്കുള്ളൊരു ട്രാപ്പാണത്, അത് മിസ്റ്റേക്ക് പറ്റിപ്പോരുത്. പകരം നിങ്ങൾ എന്ത് ചെയ്യുക, എപ്പോഴും പ്രിഫർ ചെയ്യേണ്ട ആളാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്, വേറെ ആരുമല്ല. നമ്മൾ എന്ത് ചെയ്തു, ക്വസ്റ്റ്യൻ നമ്മളിവിടെ ആൻസർ ചെയ്തിട്ടുണ്ട് ആൻഡ് മാർക്ക്ഡ് ഫോർ റിവ്യൂ ആണ്. അഥവാ നമ്മളിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ എഴുതി 4 ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അതിൽ എഴുതി കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നി എ ആണ് ശരിയെന്ന് തോന്നി, നമ്മൾ എ സെലക്ട് ചെയ്തു. ഓക്കെ, പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നി എ ആവില്ല, ബി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ബി സെലക്ട് ചെയ്തു. എ മായ്ച്ചു കളഞ്ഞിട്ട് ബി സെലക്ട് ചെയ്തു. പക്ഷേ നമുക്ക് ഡൗട്ട് പിന്നെയും കിടക്കണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അപ്പോൾ നോർമലി നമുക്ക് അവിടെ ഡൗട്ട് കിടക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം ഈ പറഞ്ഞ ഓപ്ഷൻ എടുക്കണം അപ്പോൾ ചെയ്യേണ്ടത്. Okay, the question answered and marked for എന്ന് പറഞ്ഞിട്ട് വേറെ ഒന്നുമില്ല, ഈ ബ്ലൂ കളറിലൊരു ഫയലിൻ്റെ ചിത്രം കൂടി എക്സ്ട്രാ ഉള്ളിൽ വരുന്നത് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ സെലക്ട് ചെയ്യുക. ഓക്കെ, അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നിങ്ങൾ ഇനി അഥവാ എക്സാമിന് നിങ്ങൾക്ക് തിരുത്തി എഴുതാൻ സമയം കിട്ടിയില്ലേ പോലും നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആൻസർ വെച്ചിട്ട് എന്ത് ചെയ്യും, അത് കൺസിഡർ ചെയ്യും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റ് പേജിൽ സ്ക്രീനിൽ ഇൻസ്ട്രക്ഷൻസ് ആയിട്ട് കാണാൻ പറ്റും. ഓക്കെ, അതിനുശേഷം നിങ്ങളിവിടെ ഇതാ ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളാണ് കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്, അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നിങ്ങൾ എക്സാം ഹാളിലെ പരീക്ഷ ചെയ്ത് തുടങ്ങി. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് തന്നിട്ടോ, നോക്കണേ. നമ്മുടെ എക്സാം തന്നു. ദാ നിങ്ങളുടെ പേരുണ്ടാവും ഇവിടെ കൊടുത്തിട്ടുണ്ടാവും, നിങ്ങളുടെ പേര് ഇവിടെ മുകളിൽ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾ ആ സമയത്ത് വെരിഫിക്കേഷൻ സമയത്ത് നിങ്ങളെടുത്ത ഫോട്ടോ, നിങ്ങൾ ചിരിച്ചിരിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഫോട്ടോ ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാവുക. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങളുടെ എക്സാമിൻ്റെ പേര് ഇവിടെ UGC NET എന്നാണുള്ളത്, അതിന് പകരം CUET UG എന്നായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. CUET UG എന്നായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക കേട്ടോ. CUET UG എന്ന എക്സാമിനുണ്ടാവും. അതുപോലെ നിങ്ങളുടെ പേപ്പറിൻ്റെ പേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പേപ്പറിൻ്റെ പേര് ഉണ്ടാവും. ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത എക്കണോമിക്സ് ആണ് എക്കണോമിക്സ്, ഇനി മാത്സ് ആണെങ്കിൽ മാത്സ്, ഇനി അതേപോലെ ഈ പറഞ്ഞ കൊമേഴ്സിൽ തന്നെ ബിസിനസ് സ്റ്റഡീസ് ആണ്, അങ്ങനെ ഏതാണ് സെലക്ട് ചെയ്തത് അതുണ്ടാവും. ഇവിടെ 1 മണിക്കൂർ അതേപോലെ 44 59 മിനിറ്റ് എന്ന് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ 1 മണിക്കൂറിൻ്റെ എക്സാം ആയതുകൊണ്ട് എന്താ ഉണ്ടാവുക, 59 മിനിറ്റ് അല്ലെങ്കിൽ 60 മിനിറ്റ് സംതിങ്ങിനാണ് തുടങ്ങുക. അപ്പോൾ ഇതൊരു കൗണ്ട് ഡൗൺ ക്ലോക്ക് പോലെ ആയിരിക്കും ഉണ്ടാവുക, ഒരു കൗണ്ട് ഡൗൺ ക്ലോക്ക് പോലെ ആയിരിക്കും ഉണ്ടാവുക. സമയം അങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന രീതിയിലാണ് കാണിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, എത്ര സമയം ബാക്കിയുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇതാ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ക്വസ്റ്റ്യൻ ഇതായിരുന്നു, which of the following set of statement describe എന്ന് പറഞ്ഞിട്ട് ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ വായിച്ചു നോക്കണ്ട, നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യമായിരിക്കും, ടീച്ചിങ്ങായിട്ട് ബന്ധപ്പെട്ടോ. ഇത് ഈ പറഞ്ഞ UGC നെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പോൾ ഈ ക്വസ്റ്റ്യന് ഞാൻ എന്താ ഫസ്റ്റ് എനിക്ക് 50 ക്വസ്റ്റ്യൻസ് അല്ല ഇവിടെയുള്ള ജനറൽ പേപ്പറിൻ്റെ ക്വസ്റ്റ്യൻസാണ്. 49 ക്വസ്റ്റ്യൻസ് ഞാൻ ഇതുവരെ വിസിറ്റ് ചെയ്യാത്ത ക്വസ്റ്റ്യനാണ്. അതിൽ ഒരു ക്വസ്റ്റ്യൻ ഞാൻ വിസിറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഞാൻ എന്ത് ചെയ്തിട്ടില്ല, ആൻസർ ചെയ്തിട്ടില്ല. അതാണ് നമ്പർ 1 എന്ന് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനിതുവരെ ഒറ്റ ഒരു ക്വസ്റ്റ്യൻ പോലും ആൻസർ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഈ കോളം പച്ച കളർ കോളം 0 ആയിട്ട് കിടക്കുന്നത്. അതുപോലെ ഞാനൊന്നും ഇതുവരെ റിവ്യൂ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് 0 ആയിട്ട് കിടക്കുന്നത്. അതുപോലെ ഞാൻ ഇതുവരെ ഒന്നും ആൻസർ ചെയ്യുകയോ അല്ലെങ്കിൽ റിവ്യൂവിന് വേണ്ടി മാറ്റിയൊക്കെ ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ 0 ആയിട്ട് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യുന്നതിനനുസരിച്ചുള്ള കൗണ്ട് ഇങ്ങനെ ഇവിടെ മാറിക്കൊണ്ടിരിക്കും കേട്ടോ. ഇനി നിങ്ങൾ നോക്കുക, 50 ക്വസ്റ്റ്യൻസിൻ്റെ ഒരു ഏരിയ ഇങ്ങനെയായിരിക്കും കാണിച്ചിട്ടുണ്ടാവുക. അത് നമ്മൾ ചെയ്യുന്നതിനൊക്കെ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തിട്ടില്ല, എന്ത് ചെയ്യും, അതും സ്വാഭാവികമായിട്ടും റെഡ് കളറിലേക്ക് മാറും, അതും റെഡ് കളറിലേക്ക് മാറും. ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്കിവിടെ ദാ എക്സാമിൻ്റെ സമയത്ത് തന്നെ നിങ്ങൾക്ക് മിക്കവാറും പേർക്ക് വരുന്നൊരു ടാസ്ക്, എല്ലാവർക്കും വരുന്ന ടാസ്ക് ഇതാണ്.
നമുക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്യാനുണ്ടാവും. മുകളിലേക്കും താഴേക്കും സ്ക്രോൾ ചെയ്താൽ മാത്രമേ ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് കാണാൻ പറ്റുന്നുണ്ടാവുള്ളൂ. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. സ്ക്രോൾ ചെയ്ത് നമുക്ക് അത്യാവശ്യം സമയം പോകും. അപ്പോൾ നിങ്ങൾ സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉത്തരം നിങ്ങൾ സെലക്ട് ചെയ്യാണ്. ഇപ്പോൾ ഇവിടെ ഈ പറഞ്ഞ ചോദ്യത്തിന് ഉത്തരം A B C നിങ്ങൾക്ക് നോക്കുക. ഇതിൽ ശരിയായിട്ടുള്ള കാര്യങ്ങൾ നമ്മളോട് ചോദിച്ചെന്ന് വിചാരിക്കുക. ഇതിൽ എ ശരിയാണ്, സി ശരിയാണ്, ഡി ശരിയാണെന്ന് വിചാരിക്കുക. ഓക്കെ, എ സി ഡി അല്ലെങ്കിൽ പോട്ടെ എ സി സോറി നമ്മുടെ എ ബി ഡി. ഓക്കെ, എയും ബിയും ഡിയും ശരിയാണെന്ന് വിചാരിക്കുക. ഓക്കെ, എനിക്ക് അങ്ങനെ തോന്നിയത് വായിച്ചപ്പോൾ അപ്പോൾ ഞാനിവിടെ നോക്കുമ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്, എ ബി ഡി ശരിയാണെന്ന് പറഞ്ഞിട്ട് ഒന്ന് എന്ന് കൊടുത്തു. പക്ഷേ ഇവിടെ എന്ത് കാണാനില്ല, ഇതിൽ ക്ലിക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാനില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് ടെൻഷൻ ആവരുത്. ക്ലിക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ കാണുമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നേരെ താഴത്തേക്ക് സ്ക്രോൾ ചെയ്യണം. താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മുടെ ഈ പറഞ്ഞ പേജ് നേരെ പോയിട്ട് ഇങ്ങനെ വരും, കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ക്ലിക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. ഒന്നാമത്തെ ഓപ്ഷനാണ് നമുക്ക് ശരിയായി തോന്നുന്നെങ്കിൽ നമ്മളവിടെ ക്ലിക്ക് ചെയ്ത് എന്ത് ചെയ്യും, ഇതിൻ്റെ ഉള്ളിൽ ഒരു നീല കളർ എന്ത് ചെയ്യും, നീല കളർ ഒന്ന് ഫില്ലാവും. നമ്മൾ സെലക്ട് ചെയ്തെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഫില്ലാവും. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, നമ്മൾ നേരെ കൊടുക്കേണ്ട അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് എന്ത് ചെയ്ത് ക്ലിയർ നിൽക്കരുത്. ക്ലിയർ എന്ന് പറഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്ത ഓപ്ഷനെ ഡിലീറ്റ് ചെയ്ത് കളയാനാണ്. ആ ക്ലിയർ നിൽക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇത് ബ്ലാങ്ക് ആയി പോകും. അപ്പോൾ അതിന് നിൽക്കരുത് നിങ്ങൾ. പകരം ക്ലിയർ എടുക്കരുത്, ക്ലിയർ എടുക്കരുത്. പകരം എന്ത് ചെയ്യുക, നിങ്ങൾ എടുക്കേണ്ടത് നിങ്ങൾക്ക് അത്ര ഉറപ്പാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കാം. ഇനി ഉറപ്പല്ല, കൺഫ്യൂഷൻ ഉണ്ട്, പക്ഷേ ആ ഉത്തരം അവിടെ നിന്നോട്ടെ, മാർക്കിന് വേണ്ടി പരിഗണിച്ചോട്ടെ, ലാസ്റ്റ് സമയം ഉണ്ടെങ്കിൽ നോക്കാമെന്ന് വെച്ചിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ മാർക്ക് ഫോർ റിവ്യൂ എന്ന് മാത്രമല്ല, save and mark for review എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. Save and mark for review എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ നേരെ നെക്സ്റ്റ് കൊടുക്കണം. നെക്സ്റ്റ് കൊടുക്കണം. സബ്മിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും, പക്ഷേ അത് വർക്ക് ആവില്ല പൊതുവേ. എങ്കിൽ പോലും അറിയാതെ പോലും സബ്മിറ്റ് കൊടുക്കരുത്. നമ്മൾ ഒരൊറ്റ ക്വസ്റ്റ്യൻ എഴുതി എക്സാം എഴുതി തീർത്ത പോലെയാവും. പക്ഷേ മിക്കവാറും പേർക്ക് അത് വർക്ക് ആവില്ല, ലാസ്റ്റിക്കേ വരുള്ളൂ. അപ്പോൾ പേടിക്കൊന്നും വേണ്ട. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നെക്സ്റ്റ് ക്വസ്റ്റ്യന് പോകാൻ നെക്സ്റ്റ് കൊടുക്കാം. ഇനി അങ്ങനെ നിങ്ങൾ നെക്സ്റ്റ് കൊടുക്കാൻ മറന്നെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളൊന്നും പേടിക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നേരെ അടുത്ത ചോദ്യത്തിൽ പോയി ക്ലിക്ക് ചെയ്യാം. കണ്ടല്ലോ, അടുത്ത ചോദ്യത്തിൽ പോയി ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ 28-ലാണ് പോയി ക്ലിക്ക് ചെയ്തെങ്കിൽ നേരെ 28-ാമത്തെ ചോദ്യത്തിൽ പോകും. അപ്പോൾ ഏത് സമയം ഏത് ക്വസ്റ്റ്യനിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് പോകാൻ കുഴപ്പമില്ല. അപ്പോൾ അതാ ഇവിടെ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻ വെച്ചിട്ട് ആൻസർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നോക്കി നിങ്ങളിവിടെ എൻ്റെ വിസിറ്റ് ചെയ്യാത്ത ക്വസ്റ്റ്യൻസ് എത്രയാണ്, 48. നേരത്തെ 49 അല്ലായിരുന്നു, ഇപ്പം 48ആയി. എത്ര ആൻസർ ചെയ്യാത്തുണ്ട്, രണ്ടെണ്ണം ആൻസർ ചെയ്യാത്തുണ്ട്. ആൻസർ ചെയ്തത് not answered ഉണ്ട്, ആൻസർ ചെയ്തൊന്നുമില്ല. അതുപോലെ മാർക്ക് ഫോർ റിവ്യൂവിന് വെച്ചാൽ ഒന്നുമില്ല, മാർക്കിനും അതേപോലെ ആൻസർ ചെയ്തൊന്നും ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇതൊക്കെ കൃത്യമായ സ്റ്റാറ്റസ് അവിടെ കാണിച്ചു തരും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എക്സാം എഴുതി നിങ്ങൾ തുടങ്ങി എല്ലാ കാര്യങ്ങളും ചെയ്ത് നമ്മളവിടെ ക്വസ്റ്റ്യൻസ് ഒക്കെ മാർക്ക് ചെയ്തത് നോക്കിയേ. ഇപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ ഞാനിവിടെ ചെയ്ത് വെച്ചതാ ഇങ്ങനെയാണ് കൊടുത്തതെന്ന് വിചാരിക്കുക. ഞാനിവിടെ ഈ കളർ കാണുന്നത് നിങ്ങൾക്ക് കാണുന്നെങ്കിൽ നിങ്ങൾ ഉറപ്പിക്കുക മക്കളെ, നിങ്ങളുടെ ഉത്തരം നിങ്ങൾക്കൊരു ട്രാപ്പാണിത്, നിങ്ങളുടെ ഒരു ട്രാപ്പാണ്. നിങ്ങളുടെ ആ ഉത്തരം ശരിയാണെങ്കിൽ പോലും നിങ്ങൾക്ക് മാർക്ക് കിട്ടില്ല. കാരണം നിങ്ങളവിടെ കൊടുത്തിരിക്കുന്ന എന്ത് മാത്രം അറിയോ, മാർക്ക്ഡ് ഫോർ റിവ്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ മാത്രമാണ്. അതിൻ്റെ പ്രത്യേകത, ഈ മാർക്ക്ഡ് ഫോർ റിവ്യൂ കൊടുത്തു കഴിഞ്ഞാൽ എന്തില്ല, അത് പരീക്ഷയ്ക്ക് ഇവാലുവേഷന് മാർക്ക് എടുക്കില്ല. കാരണം ആ ക്വസ്റ്റ്യൻ നിങ്ങൾ സേവ് ചെയ്തിട്ട് പരിഗണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഈ പറഞ്ഞ ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്ത് പകരം മക്കളെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ പറഞ്ഞ ഓപ്ഷൻ ഉണ്ടല്ലോ answered and marked for review എന്ന് പറയുന്നത് വേറെ ഒന്നും ശ്രദ്ധിക്കണം. ഇനി അതൊന്നും വായിച്ചു നോക്കാൻ നേരല്ലേ പോലും ഈ പറയുന്ന പോലൊരു കളറിൽ സർക്കിളും അതിൻ്റെ ഉള്ളിലൊരു ഫയലും കാണുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ നേരെ അത് സെലക്ട് ചെയ്യുക, വേറെ ഒന്നിനും നിൽക്കരുത്. കാരണം എന്ത് ചെയ്യണേ, അവിടെ തൊട്ട് താഴെ വലിയ അക്ഷരത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട് it will be considered for evaluation. ഇനിയിപ്പോൾ നമുക്ക് ഉത്തരം ശരിയാക്കി എഴുതാൻ സമയം കിട്ടിയില്ലേ പോലും നമ്മുടെ എന്ത് ചെയ്യും, ഇവാലുവേഷൻ അത് പരിഗണിക്കുന്നു പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, എന്ത് ചെയ്യരുത്, മിസ്റ്റേക്ക് കാണിക്കരുത്. അപ്പോൾ എന്താ ക്ലിക്ക് ചെയ്യേണ്ടത്, save and mark for review എന്ന് പറയുന്ന ഓപ്ഷനാണ് നിങ്ങളവിടെ സെലക്ട് ചെയ്തെടുക്കേണ്ടത്. ഓക്കെ, അതിനുശേഷം നിങ്ങൾ അടുത്ത ചോദ്യങ്ങളൊക്കെ ചെയ്ത് പോയിട്ട് അവസാനം എന്ത് ചെയ്യും, ഓരോ ക്വസ്റ്റ്യൻസ് ചെയ്ത് പോയി. ഇപ്പോൾ കണ്ടല്ലോ, ഇപ്പോൾ ഞാനിപ്പോൾ ചെയ്ത് വെച്ച കാര്യം അങ്ങനെയാണ്. നോക്കിയേ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഞാൻ എന്ത് ചെയ്തു, ആൻസർ ചെയ്തു അല്ലേ. ഇവിടെ ഒന്ന് കൊടുക്കുന്നുണ്ട്, അതായത് ഞാനിവിടെ ആൻസർ ചെയ്തു and marked for review. Last വന്നിട്ട് ശരിയാക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ലാസ്റ്റ് വന്നിട്ട് നമ്മൾ ശരിയാക്കി ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, save and mark for review കൊടുത്താലും കുഴപ്പമില്ല, പിന്നെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇവിടെ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്താലും കുഴപ്പമില്ല. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് എപ്പോഴും ക്ലിക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ ആണല്ലോ. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, അവസാനം നമുക്ക് എന്ത് ചെയ്യാണ്, ഇവിടെ ഒരു ഓപ്ഷൻ വരികയാണ് സബ്മിറ്റ്. നമ്മുടെ 60 മിനിറ്റ് കഴിയുമ്പോഴായിരിക്കും കേട്ടോ. 60 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ അവസാനത്തെ ഒരു 5 മിനിറ്റ്, സോറി അവസാനത്തെ ഒരു 5 മിനിറ്റ് ഉണ്ടല്ലോ, അവസാനത്തെ ഒരു 5 മിനിറ്റ് ആകുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ ക്ലോക്കിൻ്റെ കളർ അതുവരെ നീല കളറിൽ വന്നിരുന്ന ക്ലോക്ക് എന്ത് ചെയ്യും, ആ കളർ മാറും. ദാ ഇവിടെ കണ്ടല്ലോ, ഈ നീല കളറിൽ വന്നിരുന്ന ക്ലോക്ക് എന്ത് ചെയ്യും, അവസാന സമയമാകുമ്പം ഒരു റെഡ് കളറിലായിട്ട് ബ്ലിങ്ക് ചെയ്യാൻ തുടങ്ങും. അതായത് കൗണ്ട് ഡൗൺ ആയി എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണോ. അപ്പോൾ അതൊക്കെ ഒരു നല്ലൊരു ഹാക്കുകൾ തന്നെയാണ്, നല്ല പോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അവസാനം നിങ്ങൾ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ ഞാനിവിടെ ആകെ 2 ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് ഞാനിവിടെ ആൻസർ ചെയ്ത ആകെ ഒന്നേ ഉള്ളൂ. എന്താ കാരണം നോക്കിയേ, എൻ്റെ ഈ പറഞ്ഞ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ പരിഗണിച്ചോ? ഇല്ല, അത് സേവ് ചെയ്തിട്ടില്ലായിരുന്നു. ആൻസേർഡ് ആൻഡ് മാർക്കഡ് കൊടുക്കണേ പകരം ഞാൻ എന്താ കൊടുത്തേ, മാർക്കഡ് ഫോർ റിവ്യൂ കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് അത് പരിഗണിക്കില്ല. എന്ത് മാത്രമേ പരിഗണിക്കുള്ളൂ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ മാത്രമേ പരിഗണിക്കുള്ളൂ. 3 പരിഗണിക്കുമോ? ഇല്ല. എന്താ കാരണം, അത് ഞാൻ വായിച്ചിട്ടുള്ളൂ, ഉത്തരമൊന്നും മാർക്ക് ചെയ്തില്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇങ്ങനെയാണ് എക്സാം ഹാളിൽ സംഭവിക്കുന്ന മിസ്റ്റേക്കുകളൊക്കെ ഇങ്ങനെ ഒഴിവാക്കുക. പകരം എന്ത് ചെയ്യുക, ഞാൻ പറഞ്ഞ രീതി ക്വസ്റ്റ്യൻസ് നിങ്ങൾ പോകാം. ഇനി ക്വസ്റ്റ്യൻ്റെ നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ടാവും, അതിനനുസരിച്ച് നിങ്ങൾക്ക് എത്ര ക്വസ്റ്റ്യൻ ഇത് വായിച്ചു നോക്കാം. അവസാനം ഞാനിവിടെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയതാണ്. നോക്കിയേ, ഞാനിവിടെ 50 ക്വസ്റ്റ്യൻസ് ഉണ്ടായാൽ എത്ര ആൻസർ ചെയ്തു, ഒന്ന് മാത്രമേ ആൻസർ ചെയ്യാത്തുള്ളൂ, ഒന്ന് മാത്രമേ ഞാൻ ആൻസറും ചെയ്തിട്ടുള്ളൂ അല്ലേ. അപ്പോൾ എനിക്ക് ആകെ എനിക്കവിടെ ഞാനിവിടെ ആൻസറിന് വേണ്ടി മാർക്ക് ചെയ്ത് വെച്ച ഒന്ന് മാത്രമേ ഉള്ളൂ, റിവ്യൂവിന് വേണ്ടി മാർക്ക് ചെയ്ത് വെച്ച ഒന്ന് മാത്രമേ ഉള്ളൂ. എത്ര ക്വസ്റ്റ്യൻസ് ഞാൻ വിസിറ്റ് ചെയ്യാതെ പോയി, 47 ക്വസ്റ്റ്യൻസ് ഞാൻ വിസിറ്റ് ചെയ്തില്ല. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞു. ഇനി നിങ്ങളോട് ചോദിക്കും, are you sure want to submit final marking എന്ന് പറഞ്ഞ് ചോദിക്കും. നിങ്ങൾക്കിത് ഫൈനൽ മാർക്കിംഗ് സബ്മിറ്റ് ചെയ്യണമെന്ന് ചോദിക്കും. അങ്ങനെ സബ്മിറ്റ് യെസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ എന്ത് ചെയ്യാം, പേജിൽ എക്സിറ്റ് അടിച്ച് പോകാനാവും. അതായത് നിങ്ങളുടെ അവസാനം ഇപ്പോൾ ഞാനിപ്പോൾ എഴുതി വെക്കുന്ന ഒറ്റ ക്വസ്റ്റ്യൻ അല്ല ഞാൻ ചെയ്തത്, UGC നെറ്റിൻ്റെ പേപ്പറായിരുന്നു, എനിക്കറിയുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു അത്. അപ്പോൾ ഓൾറെഡി നമുക്കിത് ഓൾറെഡി അറിയുന്ന കാര്യമായതുകൊണ്ടാണ്. അപ്പോൾ ഞാനിവിടെ ചെയ്തത് ഒരു ക്വസ്റ്റ്യനാണ് ഞാനിവിടെ ചെയ്തത്. ആ ഒരൊറ്റ ക്വസ്റ്റ്യൻ എന്താണ്, കറക്റ്റ് ആൻസറാണ്. എനിക്ക് എത്ര മാർക്ക് കിട്ടി, 2 മാർക്ക്. നെറ്റ് എക്സാമിന് 2 മാർക്കാണ്. നിങ്ങൾക്ക് ഇവിടെ 2 മാർക്കല്ല കാണിക്കുക, നിങ്ങൾക്ക് എത്ര മാർക്ക് കാണിക്കുക, ഒരു ചോദ്യം ശരിയായ 5 മാർക്ക് കാണിക്കും. ഒരു ചോദ്യം തെറ്റാണെങ്കിൽ എന്ത് കാണിക്കും, ഇൻകറക്റ്റ് ആൻസർ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇൻകറക്റ്റ് ആൻസർ എന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണം കാണിക്കുന്നതിന് എത്ര വരും, -2 മാർക്കായിരിക്കും നിങ്ങൾക്ക് കുറക്കുന്നുണ്ടാവുക. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. മൈനസിൽ 1 മാർക്ക് ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ ശരി ഉത്തരത്തിനൊക്കെ എത്ര മാർക്ക് കിട്ടും, ശരി ഉത്തരം ഓരോന്നിനും എത്ര മാർക്ക് കിട്ടും, 5 മാർക്ക് വെച്ചിട്ടും 5 മാർക്ക് വെച്ചിട്ടും തെറ്റുത്തരം ഓരോന്നിനും 1 മാർക്ക് വെച്ച് കുറയ്ക്കുള്ളൂ. അപ്പോൾ എങ്ങനെ കൂട്ടിയേക്കലും നമുക്ക് ലാഭം തന്നെയാണ്. എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. നിങ്ങൾ അത്ര ഉറപ്പില്ലെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, വിട്ടുകളയാം. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളായിരിക്കും നിങ്ങൾക്കുണ്ടാവുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തൊട്ടതായി കമൻറ്റ് ചെയ്യാം. അപ്പോൾ വീണ്ടും കാണുന്നതായിരിക്കും. It's me Salsabin signing out from Eduport. Happy learning all. Bye.